ഹായ്, നമസ്കാരം. ഏറെ കൗതുകം തോന്നിപ്പിക്കുന്ന ഒരു കഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. കഥ രാമായണത്തിലേത് തന്നെയാണ്. ഇപ്പോൾ രാമായണ മാസമാണ്. ക്ഷേത്രങ്ങളിലൊക്കെ രാമായണ പാരായണവും രാമായണ പ്രഭാഷണവും ഒക്കെ നടക്കുന്ന സമയമാണ്. പലപ്പോഴും ക്ഷേത്രത്തിലെത്തി ഈ പ്രഭാഷണം കേൾക്കുന്ന പലരും ഞങ്ങൾ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള രാമായണം കഥ ഇങ്ങനെയല്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് കേട്ടിട്ടുള്ള നമ്മുടെ കുഴപ്പമല്ല, രാമായണം ധാരാളം ഉള്ളതുകൊണ്ടാണ്. രാമായണം കഥയ്ക്ക് പല പാഠഭേദങ്ങളും ഉള്ളതുകൊണ്ടാണ്. വാൽമീകി രാമായണമുണ്ട്, എഴുത്തച്ഛൻ്റെ രാമായണമുണ്ട്, ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും വിവിധ തരങ്ങളായിട്ടുള്ള രാമായണമുണ്ട്, തുളസീദാസ രാമായണമുണ്ട്, കമ്പരുടെ രാമായണമുണ്ട്, ഭവഭൂതിയുടെ രാമായണമുണ്ട്, അതുപോലെ തന്നെ കാളിദാസൻ്റെ രഘുവംശം എന്ന വലിയ കാവ്യമുണ്ട്, കുമാരനാശാന്റെ ബാലരാമായണമുണ്ട്, അത്ഭുത രാമായണമുണ്ട്, മുത്തശ്ശി രാമായണമുണ്ട്. കംബോഡിയയിലും ചൈനയിലും ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ രാമകഥ പല ഭാവങ്ങളിൽ പല രൂപങ്ങളിൽ പല കഥകളായി ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പല കഥകളും കേട്ട് കേട്ട് ഏത് കഥ എവിടെ അവസാനിക്കുന്നു എന്നോ ഏത് കഥ എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്നോ ഉള്ള സംശയം പലപ്പോഴും നമുക്കുണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാമകഥ നമ്മൾ കേൾക്കുന്നത് നമ്മൾ പല വിധങ്ങളായിട്ടുള്ള പാഠഭേദങ്ങളുടെ കഥയായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പ്രഭാഷകൻ വന്നു നിന്ന് രാമകഥയിലെ ഒരു ഭാഗം പറയുമ്പോൾ എവിടെയൊക്കെയോ നമുക്ക് ചില യോജിക്കലുകൾ അല്ലെങ്കിൽ യോജിപ്പ് നമുക്ക് വരാത്തത്, ചില സംശയങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. കേരളത്തിൽ ക്ഷേത്രങ്ങളിൽ പാരായണം ചെയ്യുന്നത് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമാണ്, വാൽമീകി രാമായണമല്ല. ഈ അധ്യാത്മരാമായണം വ്യാസമഹാമുനി രചിച്ച അധ്യാത്മരാമായണമാണ്. എഴുത്തച്ഛൻ മലയാളത്തിലേക്ക് അധ്യാത്മരാമായണം എന്ന പേരിൽ എഴുതിയത് എന്ന് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. വാൽമീകി രാമായണത്തിൽ ശ്രീരാമചന്ദ്രനെ ഒരു മനുഷ്യനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതും നിങ്ങൾക്കൊക്കെ അറിയാം. അധ്യാത്മരാമായണത്തിലേക്ക് വരുമ്പോഴാണ് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ദൈവ ഈശ്വരൻ്റെ അവതാരമായ രാമൻ എന്ന ഭാഗത്തേക്ക് പോകുന്നത്. ഇത് രാമായണത്തിനെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അത് ഒട്ടുമിക്ക മലയാളികൾക്കും സാഹിത്യകൃതികൾ വായിക്കുന്നവർക്കും പഴയ ഇതിഹാസ പുരാണങ്ങളൊക്കെ വായിക്കുന്നവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. ഒരുപക്ഷെ നമുക്ക് കൗതുകം തോന്നുന്ന, പലപ്പോഴും നമ്മൾ അധികമാരും ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ ഇത് എങ്ങനെ എന്ന് നമുക്കൊരു സംശയം തോന്നുന്ന ഒരു ചെറിയ സംഭവത്തെക്കുറിച്ചാണ്. സീതയുടെ സ്വയംവരമൊക്കെ കഴിഞ്ഞ് മിഥിലാപുരിയിൽ നിന്നും അയോധ്യയിലേക്ക് മടങ്ങുന്ന വഴി പരശുരാമൻ ശ്രീരാമചന്ദ്രനെയും കൂട്ടാളികളെയും അല്ലെങ്കിൽ ഒപ്പം വരുന്നവരെയൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു ഭാഗമുണ്ട്.
കയ്യിൽ ഒരു വില്ലുമായിട്ട് ചാടി വീണ്, ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമനീ ത്രിഭുവനത്തിങ്കൽ, മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ, നിലുനില്ലരക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. ഇങ്ങനെയൊക്കെയാണ് ആ വരികൾ എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചത് എൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം, ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ട് സത്വരം പ്രയോഗിപ്പിൽ എന്നോട് യുദ്ധം ചെയ്യുക ചെയ്യുവാൻ, അല്ലെങ്കിൽ കൂട്ടത്തോടെ സംഹരിച്ചിടും, നിങ്ങളെല്ലാവരെയും ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ക്ഷത്രിയ കുലാന്തകനായ, അവിടെ ശത്രുത്വം ക്ഷത്രിയ കുലജാതനാകിൽ നീ അതുകൊണ്ട് ശത്രുത്വം നമ്മിൽ പണ്ട് പണ്ടേ ഉണ്ടെന്നറിയുക നീ. അവിടെയാണ് ആ പോയിന്റ്. നീ ക്ഷത്രിയ കുലത്തിൽ പിറന്നവനാണ്. നീ ക്ഷത്രിയ കുലത്തിൽ പിറന്നവനായതുകൊണ്ട് ശത്രുത നമ്മിൽ പണ്ടേക്ക് പണ്ടേ ഉണ്ട് എന്നാണ് പരശുരാമൻ പറയുന്നത്. പരശുരാമൻ ക്ഷത്രിയ കുലത്തെ ഇരുപത്തിയൊന്ന് വട്ടം വധിച്ച, നിഗ്രഹിച്ച, ഉന്മൂലനാശം വരുത്തിയ ആള് എന്നാണ് നമ്മൾ കേൾക്കുന്ന കഥ. തൻ്റെ അച്ഛനെ കാർത്തിവീരാർജുനൻ എന്ന് പറയുന്ന ക്ഷത്രിയ രാജാവും കൂട്ടാളികളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു കൊന്നത് ഒരു പശുവിനെ ജമദഗ്നിയുടെ മഹർഷിയുടെ കയ്യിൽ നിന്നും, പരശുരാമൻ്റെ അച്ഛൻ്റെ വളർത്തു പശുവായിരുന്ന ആ പശുവിന് രണ്ട്, ചില കഥകളിലൊക്കെ നന്ദിനി എന്ന് പറയും, ചിലതിൽ സുശീല എന്ന് പറയും. അതൊക്കെയാണ് ഞാൻ പറയുന്നത്. പാഠഭേദങ്ങൾ ഒരുപാടുണ്ട്. കാർത്തിവീരാർജുനൻ എന്ന ക്ഷത്രിയ രാജാവും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും, പരിവാരങ്ങൾ അനേകം പേരുണ്ട്. ഈ കാർത്തിവീരാർജുനന് ആയിരം കൈകൾ ഉണ്ടെന്നാണ് പറയുന്നത്. സഹസ്രബാഹു ആണ് അദ്ദേഹം. അദ്ദേഹം പരിവാരങ്ങളോടൊപ്പം ഈ മഹർഷിയുടെ ആശ്രമത്തിൽ, ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. പരശുരാമന്റെ അച്ഛനായ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തിയപ്പോൾ ഇവരെ വിഭവസമൃദ്ധമായ സദ്യ നൽകി ജമദഗ്നി മഹർഷി സൽക്കരിച്ചു. ഈ രാജാവ് പരിവാരങ്ങളൊക്കെ ഞെട്ടിപ്പോയി. ഒരു ആശ്രമത്തിൽ, ചെറിയൊരു ആശ്രമത്തിൽ ഇത്രയും വലിയ സദ്യ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കി? അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ആശ്രമത്തിൽ ഒരു വിശിഷ്ട പശുവുണ്ട്, കാമധേനുവിൻ്റെ മകളായ. അവിടെയാണ് ഈ നന്ദിനി എന്നും സുശീല എന്നൊക്കെയുള്ള പേര് പല കഥകളിൽ കാണുന്നുണ്ട്. ആ പശുവാണിത് നൽകിയതെന്ന് മനസ്സിലാക്കിയ കാർത്തിവീരാർജുനൻ പറഞ്ഞു, ഈ പശു, വിശിഷ്ട പശുവിനെ എനിക്ക് വേണം, ഇത് രാജകൊട്ടാരത്തിലാണ് ഇനി വസിക്കേണ്ടത് എന്ന് പറഞ്ഞു. ജമദഗ്നി മഹർഷി, ആ പശുവിൻ്റെ സംരക്ഷകനായ മഹർഷി അത് കൊടുക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേ ജമദഗ്നി മഹർഷിയെ ക്രൂരമായിട്ട് തല്ലിക്കൊന്നിട്ട്, മർദ്ദിച്ച് അവശനാക്കി വധിച്ചിട്ട് ഇവർ ഈ പശുവിനെയും കൊണ്ടുപോയി. ഇത് പരശുരാമൻ അറിഞ്ഞു. പരശുരാമന് വർദ്ധിച്ച ക്രോധമുണ്ടായി, തൻ്റെ അച്ഛനെ വധിച്ചിരിക്കുന്നു. ഇത് ചെയ്ത ഈ രാജാവിനെയും ഇദ്ദേഹത്തിൻ്റെ കുലത്തെയും, ക്ഷത്രിയ കുലത്തെയും, രാജാവ് ക്ഷത്രിയനാണ്, അതുകൊണ്ട് ഇരുപത്തിയൊന്ന് വട്ടം, ഇരുപത്തിയൊന്ന് തവണ, ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇവന്മാരെ പരിപൂർണമായിട്ട് നശിപ്പിക്കുമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് പരശുരാമൻ പുറപ്പെടുകയാണ് ക്ഷത്രിയ നിഗ്രഹത്തിനായി. ഇവിടെയാണ് നമുക്ക് സംശയം വരുന്നത്. ക്ഷത്രിയന്മാരെ ഉന്മൂലനാശനം ചെയ്തു എന്നാണ് നമ്മൾ പഠിക്കുന്ന കഥ. അങ്ങനെയാണെങ്കിൽ ഒരു വട്ടം ഉന്മൂലനാശനം ചെയ്യുമ്പോൾ പിന്നീട് അടുത്ത തലമുറ എങ്ങനെ ഉണ്ടായി? ഒരു ചോദ്യം നമുക്ക് വരാം.
ഇരുപത്തിയൊന്നാമത് തലമുറയിൽ പെട്ട അല്ലെങ്കിൽ ആ തലമുറയിൽപ്പെട്ട ഇരുപത്തിയൊന്ന് വട്ടം കൊന്നിട്ടും എങ്ങനെയാണ് സൂര്യവംശ രാജാവായ ദശരഥനും ചന്ദ്രവംശ രാജാവായ ജനകനും പിന്നീട് ജീവിച്ചത്? അവർ ക്ഷത്രിയന്മാരാണ്. അവരെ എന്തുകൊണ്ട് പരശുരാമൻ വെറുതെ വിട്ടു? അവർ കൂടി മരിച്ചുപോയെങ്കിൽ ഈ ശ്രീരാമനോ സീതയോ ഒന്നും ഈ കഥയിലേക്ക് കടന്നു വരില്ലായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് പരശുരാമൻ ഇങ്ങനെ ഇവരെ വധിക്കാതെ വിട്ടത്? പരശുരാമൻ ക്ഷത്രിയ കുലത്തെ ഉന്മൂലനാശനം വരുത്തിയിട്ടും എന്തുകൊണ്ട് പുതിയ പുതിയ തലമുറ ഉണ്ടായിക്കൊണ്ടിരുന്നു എന്നൊരു സംശയം ഈ കഥ കേൾക്കുമ്പോൾ നമുക്കൊക്കെ വരാം, സ്വാഭാവികമായിട്ടും വരാം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പലപ്പോഴും ഈ പല കഥകൾ കേട്ട് കേട്ട് ഒരു എന്താ പറയുക വ്യക്തമായ ധാരണ ഇല്ലാതെ പോകുന്നൊരു ഭാഗം അവിടേക്കാണ് വരുന്നത്. പരശുരാമൻ ക്ഷത്രിയന്മാരെ പരിപൂർണമായിട്ട് ഉന്മൂലനാശം വരുത്തിയെന്ന് നമ്മൾ പഠിക്കുമ്പോൾ, എന്നാൽ അങ്ങനെയല്ല അതിൻ്റെ സത്യം അല്ലെങ്കിൽ യഥാർത്ഥമെന്ന് ആ കഥ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പരശുരാമൻ അധികാരമുള്ള, അധികാരം കൊണ്ട് മത്ത് പിടിച്ച, എന്തും ചെയ്യാൻ പഠി മടിക്കാത്ത ക്ഷത്രിയന്മാരെയാണ് പ്രധാനമായും നേരിട്ടത്, രാജാക്കന്മാരെ. മറ്റ് ക്ഷത്രിയന്മാരെയൊക്കെ, സാധുക്കളായ ക്ഷത്രിയന്മാരെ ഒന്നും പരശുരാമൻ ഉപദ്രവിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ രാജാക്കന്മാരെ അപ്പൊ ചോദിക്കും, രാജാക്കന്മാരെ ഉപദ്രവിച്ചിരുന്നു എങ്കിൽ ദശരഥൻ രാജാവായിരുന്നില്ലേ, അയോധ്യയിലെ രാജാവായിരുന്നില്ലേ, ജനകൻ മിഥിലാപുരിയിലെ രാജാവായിരുന്നില്ലേ, എന്നിട്ട് എന്തുകൊണ്ട് അവരെ കൊന്നില്ല എന്നൊരു ചോദ്യവും വരാം. അവിടെ ഈ പരശുരാമൻ ക്ഷത്രിയ കുലത്തെ നശിപ്പിക്കാൻ പോയപ്പോ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് തരത്തിലുള്ള ആളുകളെ പരശുരാമൻ ഒഴിവാക്കിയിരുന്നു. ഒന്ന്, വിവാഹം കഴിക്കാൻ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന രാജാക്കന്മാരെ താൻ നിഗ്രഹിക്കില്ല എന്ന് പറഞ്ഞു. രണ്ട്, സ്ത്രീകളുടെ പിന്നിൽ ഒളിക്കുന്നവരെ താൻ നിഗ്രഹിക്കില്ല, അവർ ഭീരുക്കളാണ്, അവരെ നിഗ്രഹിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു. പിന്നീട് പറയുന്നത് രാജ്യം തനിക്ക് അടിയറ വയ്ക്കുന്നവരെയും യജ്ഞം ചെയ്യുന്നവരെയും ഉപദ്രവിക്കില്ല എന്നാണ്. അപ്പോൾ രാജ്യം അടിയറ വയ്ക്കാതെ തന്നെ വെല്ലുവിളിക്കുന്ന ക്ഷത്രിയന്മാരെയാണ് അദ്ദേഹം ഉപദ്രവിക്കുന്നത്. അപ്പോ അവിടെ മറ്റൊരു കാര്യം, ഏതായാലും രാജ്യം ഈ ജനകനും ദശരഥനും പരശുരാമൻ അടിയറ വച്ചില്ല എങ്കിൽ അവർക്ക് രാജ്യം ഉണ്ടാവില്ല. തനിക്ക് കിട്ടിയ രാജ്യമൊക്കെ പരശുരാമൻ പിന്നീട് ദാനം ചെയ്തതിന് ശേഷമാണ് കേരള ഭൂമിയിലേക്ക് വരുന്നതെന്നൊക്കെയാണ് കഥ. ഇതെല്ലാം കഥകളാണ്, ഇതെല്ലാം നമ്മളെ പുതിയ പുതിയ ഓരോ തത്വങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കഥകളാണ്. ഇതിലൂടെ നമ്മൾ ഓരോ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ ഭാഷ്യങ്ങൾ തീർത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തോട് പകർത്തുകയോ ഉൾക്കൊള്ളുകയോ അല്ലെങ്കിൽ അതിനെ ഉദാഹരണ സഹിതം നമ്മൾ വ്യാഖ്യാനിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രണ്ടുപേരും രാജ്യം പരശുരാമന് അടിയറ വച്ചില്ല, വെല്ലുവിളിച്ചെങ്കിൽ യുദ്ധം ചെയ്തേനെ. അപ്പോൾ വെല്ലുവിളിയും നടന്നില്ല, പിന്നെ എങ്ങനെ വധിച്ചില്ല എന്നുള്ള ചോദ്യമാണ് ഈ ജനകന്റെയും ദശരഥന്റെയും സ്വഭാവം നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ടെന്നാണ് നമ്മൾ കഥകളിൽ പഠിക്കുന്നത്: കൗസല്യ, കൈകേയി, സുമിത്ര. പക്ഷേ ദശരഥന് നൂറുകണക്കിന് ഭാര്യമാർ വേറെ ഉണ്ടായിരുന്നു എന്നാണ് കഥകൾ പറയുന്നത്. ഈ പരശുരാമൻ ഓരോ പ്രാവശ്യം അയോധ്യ ആക്രമിക്കാൻ അല്ലെങ്കിൽ അയോധ്യയിലേക്ക് വരുമ്പോഴും ഈ ദശരഥന്റെ കല്യാണ സമയമായിരിക്കും. പെണ്ണുങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധത്തിന് തയ്യാറെടുക്കുന്ന സമയമാണ് ദശരഥൻ നടത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് പരശുരാമന് ഈ ദശരഥനെ നിഗ്രഹിക്കാൻ കഴിയുന്നില്ല. ജനകനെ ആക്രമിക്കാൻ ചെല്ലുമ്പോൾ ഒന്നുകിൽ ഗാർഗി മാതാവിൻ്റെയോ മൈത്രേയി മാതാവിൻ്റെയോ ഭാര്യമാരുടെയോ ഒപ്പം അല്ലെങ്കിൽ അവർക്ക് പിന്നിലായിരിക്കും, അല്ലെങ്കിൽ ഇദ്ദേഹം യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ഈ രണ്ട് കാരണങ്ങളാൽ ഈ രണ്ട് രാജാക്കന്മാരെ നിഗ്രഹിക്കാൻ പരശുരാമന് കഴിയാതെ പോയി. അങ്ങനെയാണ് പിന്നീട് ശ്രീരാമചന്ദ്രനും അതുപോലെ തന്നെ ദശരഥനും ശ്രീരാമചന്ദ്രനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും, അതുപോലെ തന്നെ ജനക മഹാരാജാവിന് സീത, അതുപോലെ തന്നെ ഊർമിള, ശ്രുതകീർത്തി, മാണ്ഡവി ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാകുന്നത്. അതിന് സീത അദ്ദേഹത്തിൻ്റെ ജനകന്റെ സ്വന്തം മകളല്ല, ഉഴവുചാലിൽ നിന്ന് കിട്ടിയതാണെന്നൊക്കെ നമുക്കറിയാം. ഏതായാലും ഈ ഒരു ഭാഗം പലപ്പോഴും പലർക്കും ചിന്തിക്കാതെ പോകുന്ന ക്ഷത്രിയ കുലത്തിൽപ്പെട്ട ഈ രാജാക്കന്മാർ മരിക്കാത്തത് എന്തേ എന്നൊക്കെ ഒരു ചോദ്യം അവിടെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കഥ, അതിൻ്റെ ഒരു സംഭവം, ഒരു ഇതായിരുന്നു അതിൻ്റെ സംഗതി എന്ന് ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഒരുപാട് രസകരമായ വൈരുദ്ധ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കഥകൾ നമ്മളെ ഈ ഈ രാമായണത്തിലേക്ക് ചെന്നാൽ ഒരു സാഹിത്യകൃതിയാണ്, അത് ഉത്തമമായ ഒരു സാഹിത്യകൃതിയാണ്. ധർമ്മം പരിപാലിക്കാൻ ഒരു മനുഷ്യൻ എത്രത്തോളം സാധിക്കും എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സാഹിത്യകൃതിയാണ് രാമായണം എന്ന് പറയുന്നത്. അധ്യാത്മരാമായണത്തിലേക്ക് വന്നപ്പോഴാണ് അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയുടെ ഒരു മൂല്യച്യുതിയെ തനിക്ക് രക്ഷിക്കാൻ കഴിയുമോ എന്ന് എഴുത്തച്ഛൻ കവിതയിലൂടെ നടത്തിയ ഒരു പരീക്ഷണം, അതായിരുന്നു അധ്യാത്മരാമായണം. ദൈവമായിട്ട് രാമനെയൊക്കെ ചിത്രീകരിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ വാൽമീകി ഉത്തമനായ ഒരു മനുഷ്യനെ, ധർമ്മിഷ്ഠനായ ഒരു മനുഷ്യനെയാണ് ഈ വാൽമീകി രാമായണത്തിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് വാൽമീകി രാമായണത്തിൽ സന്യാസിമാരെയൊക്കെ കാണുമ്പോൾ മനുഷ്യനായ രാമൻ അവരെ കാലുതൊട്ട് വന്ദിക്കുന്നു, അവരെ തൊഴുന്നു, ആശ്രമത്തിലേക്ക് ഭക്തി ഭക്തിയോടെ കടന്നു ചെല്ലുന്നു. എഴുത്തച്ഛൻ്റെ രാമായണത്തിലേക്ക് വരുമ്പോൾ മുനിമാരൊക്കെ രാമനെയാണ് തൊഴുന്നത്. അതായത് ദൈവം വന്നിരിക്കുന്നു, ഈശ്വരൻ വന്നിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ. ഇങ്ങനെ നൂറ് നൂറ് വ്യത്യാസങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. ലക്ഷ്മണരേഖയൊന്നും ഈ വാൽമീകിയുടെ രാമായണത്തിലില്ല, അത് അധ്യാത്മ രാമായണത്തിലാണ്. മറ്റു പല രാമകൃതികളിലും പല പാഠഭേദങ്ങൾ, പല കഥാ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ കഥകളെല്ലാം കൂടി നമ്മുടെ മനസ്സിലൊരു അവിയൽ പരുവത്തിൽ, അല്ലെങ്കിൽ ഇത് എങ്ങനെ എങ്ങനെ ഒന്ന് എവിടെ ആരംഭിക്കുന്നു, ഒന്ന് എവിടെ അവസാനിക്കുന്നു നമുക്കറിയില്ല. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് സഞ്ചരിക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ള ഭാഷാ ശൈലി എവിടെ അവസാനിച്ചു, കൊല്ലത്തെ ഭാഷാ ശൈലി എവിടെ തുടങ്ങി, തൃശ്ശൂർ എത്തുമ്പോൾ തൃശ്ശൂർ ഭാഷ അവിടെ സംസാരിക്കുന്നു. അപ്പോൾ ഇത് എറണാകുളം ജില്ലയിലെ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ ആ ഒരു ആൾക്കാരുടെ സംസാര രീതി എവിടെ അവസാനിച്ചു എവിടെ ആരംഭിച്ചു എന്ന് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റില്ല. അവിടെ അവസാനവും ആരംഭവും ഒന്ന് ലയിച്ചു പോവുകയാണ്. എല്ലാം കൂടെ ഒന്ന് എന്താ പറയുക, ലയിപ്പിച്ചങ്ങ് പറഞ്ഞങ്ങ് പോകും. പക്ഷെ മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇത് രണ്ടും കൂടി ഒരു സംശയം നമുക്കുണ്ടാവും.
അങ്ങനെ ഉണ്ടായ സംശയം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്നൊരു സംശയമാണ് ഞാൻ ഈ പറഞ്ഞ പരശുരാമ കഥയിൽ ജനകന്റെയും ദശരഥന്റെയും കഥയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഈ പരശുരാമൻ തങ്ങളെ ഇപ്പോൾ ഇപ്പോൾ താൻ കല്യാണം, മ- മകന്റെ കല്യാണത്തിലാണ്, താനല്ല വിവാഹം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ പരശു പരശുരാമൻ തന്നെ കൊല്ലുമോ എന്നൊരു ഭയം ആ സമയത്ത് ദശരഥ ദശരഥന് വല്ലാതെയുണ്ട്. അതുകൊണ്ടാണ് ദശരഥൻ ഓടിച്ചെന്ന് പരശുരാമനെ കൈവണങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. രാമനെ വധിക്കില്ല, കാരണം കല്യാണം കഴിഞ്ഞ് വരുന്ന സമയമാണ്, ആ, കല്യാണ സമയമാണ്. അതുകൊണ്ട് ഒരു യുദ്ധത്തിന് ക്ഷണിക്കുകയാണ് ഈ വില്ല് കൊടുത്തിട്ട്. അപ്പൊ ഈ കഥ, ഈ സംഭവം ഒന്ന് പറയണം എന്ന് തോന്നി പറഞ്ഞതാണ്. ആ, നന്ദി, നമസ്കാരം.